അവ സ്കൂളിലേക്ക് കൊണ്ടുപോയിക്കോട്ടേന്ന്. അത് അച്ചു അവിടെ വെക്കടി അച്ചുമ്മ, ഈ നേരത്തെ എടുത്തില്ലേ അച്ചുമ്മ?
എന്തത്?
ബേക്കറി ഇന്നലെ മുറുക്ക് കൊണ്ടുവന്നത്.
Baby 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 what are you doing baby? എന്താ അത്? ഇതെന്താ ഉണ്ടാക്കണ്?
മോമോ
ആര്?
മോമോ മോമോസേ മോമോ.
എന്താ അത്? കുഞ്ഞും കഴിച്ചിട്ടുണ്ടോ? ബബു
ഇന്ന് രാവിലെ അല്ലേ പലഹാരം ഒന്നും ഉണ്ടാക്കണ്ട, അമ്മൂൻ്റെ വകയാണ് പരീക്ഷണം പറഞ്ഞു.
ബബു അത്ര ഉണ്ടാക്കണ
ഓ ശരി.
അമ്മ ചേച്ചിയുടെ ബബു.
അമ്മു ചേച്ചിയുടെ ബബ്ബോ. ഏട്ടാ ഇന്നലെ ഉള്ളിവട ഉണ്ടാക്കില്ലേ നമ്മള്, അപ്പം മുതൽ അമ്മ മൈദ കണ്ടപ്പോൾ തുടങ്ങിയതാണ്, അമ്മ ഇതിനെ അടുക്കട്ടെ ഇതിനെ അടുക്കട്ടെ എന്ന്. ഓ ശരി എടുത്തോട്ടെ.
പൊന്നു, നീ ചായ കുടിച്ചോ?
അവൾക്ക്
പല്ലേക്കണ്ട.
അല്ല, ഇന്ന് പരീക്ഷല്ലേ? എന്നത് വേഗം ഉണ്ടാക്കിയിട്ട് നിന്റെ കാര്യം നോക്കട്ടോ. ബൗ ബൗ കളിച്ചിട്ട് സമയം പോണ്ട.
എന്താ അവളേട്ടാ രാവിലെ നേരത്തെ നീച്ച അവൾ പഠിച്ചതല്ലേ, കുറച്ച് നേരമൊക്കെ കുട്ടികൾക്ക് റെസ്റ്റ് വേണ്ടേ?
എന്നാലും ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് പാടും, അതിൻ്റെ ഉള്ളിൽ കഴിയണം കേട്ടോ. എപ്പോഴും പഠിക്കാനല്ലല്ലേ ഞാൻ പറഞ്ഞ്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, പിന്നെ പഠിക്കുക.
ഒരു കുട്ടീൻ്റെ അടുത്തേ ഫോണ് കണ്ടോണ്ട് അമ്മ ഫോണ് വാങ്ങിച്ചു വെച്ചത് 20-ാം നിലേന്റെ താത്തും ചാടി ചത്തു.
ഇവിടെ അത്
അതെ.
15 വയസ്സുള്ളൂ, ഇവളുടെ പ്രായമുള്ളൂ ആ കുട്ടി.
നടക്കില്ല കേട്ടോ, അത് നടക്കില്ല ഇവിടെ.
ആ ഇതിവിടെ നടക്കില്ല, 20-ാം നിലയൊന്നുമില്ല, അതിൻ്റെ മുകളിലേക്ക് ഉന്തിക്കയറാൻ വയ്ക്കൂല.
ആ കണ്ടിന്യൂ ആയിട്ട് പഠിച്ചോളൂ, ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ തന്നെ പഠിക്കാൻ പറ്റുമോ? അതായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞേ.
ഏട്ടാ ചില കുട്ടികളില്ലേ ഈ എഴുതി പഠിച്ചിട്ടോ വായിച്ച് പഠിച്ചിട്ടോ എന്നല്ല, ടീച്ചർമാർ പറയുന്നത് ശ്രദ്ധിച്ച് പഠിച്ചിട്ടും പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളുണ്ട്. നമ്മുടെ മക്കളില്ലേ, അവർക്ക് പറ്റണത് അവർ ചെയ്യട്ടെ, അവർ ശ്രമിക്കണുണ്ടല്ലോ, ശ്രമിക്കാതിരിക്കില്ലല്ലോ.
ഇതെന്താ കുഞ്ഞ ഇവിടെ ഇങ്ങനെ കിടക്കണ്?
മാറി നിക്ക്.
മാറി അടുപ്പ് കടയിൽ വന്ന് എന്താ കിടക്കണ കിടത്താവൻ്റെ.
കനാലിലൊന്ന് ഇറങ്ങുമോ? എൻ്റെ കുഞ്ഞ് മാങ്ങ കൊണ്ടെന്ന് വെച്ചത് കണ്ടോ? അവന് മുത്താണ് മുത്ത്. അപ്പോഴേ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ചായ ഈ ചോറിന് അരി അടുപ്പത്തിട്ടു. അപ്പം അമ്മ പറഞ്ഞു ഇനി അത് ഉണ്ടാക്കാന്ന്. ഓ ശരി.
ഇതിപ്പോൾ എന്താ ചായക്ക് കടിയാണോ അതോ രാവിലെ കഴിക്കാനുള്ളതാണോ?
ചായക്ക്
എങ്ങനെയാ ഇതിൻ്റെ സംഭവം? എന്തൊക്കെ മനസ്സിലായില്ലേ ഈ ബബോ എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത്?
എനിക്ക് മനസ്സിലാവണം.
ഇത്
അവൾക്ക് മനസ്സിലാവില്ല. നല്ല
അടക്കേ മനസ്സിലായിട്ടില്ലേ?
മനസ്സിലാവണ്ടേ?
ആ ശരി.
അമ്മുവിൻ്റെ അടുത്ത് കൊറിയൻ ഭാഷ പറയാൻ പറഞ്ഞാൽ മതി. അമ്മു അടിപൊളിയായിട്ട് കൊറിയൻ ഭാഷ പറയട്ടോ, ഒന്ന് പറഞ്ഞു കൊടുക്കാൻ മുട്ടി.
ഞാൻ പഠിച്ചിട്ടില്ല.
അപ്പം ഇയ്യല്ലേ അമ്മുവിന് ഫുള്ള് കൊറിയക്കാരെ ഇഷ്ടം.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്ത്യക്കാരല്ലേ?
ഈ ഇന്ത്യക്കാരാണ്, നീ കാണുന്നത് കൊറിയൻകാരെയല്ലേ?
അതുകൊണ്ട്
എന്നിട്ട് അവള് പറയാ
ഇതെന്തായി അമ്മോ?
കൊറിയക്കാരല്ലേ?
എങ്ങനെ സുകന്യ പറയാ അന്യോസിയോ.
എന്താ സംഭവം? ഇനി എന്ത് ചെയ്യാൻ നിൽക്കണത്?
ഇതോ ഇതിന്റെ ഉള്ളില്.
ആ ഈ ആദ്യം ഉണ്ടാക്കുക, അപ്പം കാണാം.
ഏട്ടാ അമ്മൂനെ എന്തെങ്കിലും പറയുമ്പോ അമ്മൂൻ്റെ വാർത്ത അന്യോസിയോ എന്താ പറയാ?
അതിൻ്റെ ഉള്ളിൽ
ആ ശരി, ബൈ ബൈ.
ബൈ ബൈ. ഇത് അവൾ എന്നോട് പറയട്ടോ, എനിക്കത്
അമ്മയ്ക്ക് അത്യാവശ്യമൊക്കെ അറിയാം അല്ലേ അമ്മ?
ഞാൻ
നമുക്ക് ടച്ച് കിട്ടിയിട്ടുണ്ട്.
അയ്യേ, അത് അമ്മ എപ്പോഴും ഇവിടെ പറയുന്ന വാക്കാണതേ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സന്തോഷം വന്നു കഴിഞ്ഞാലൊക്കെ അവൾ പറയും അങ്ങനെ.
കുഞ്ഞുണ്ണിയേ, എന്താണ് വിശേഷം?
കനാലിൽ ചാടിക്കോളിൻ.
കനാലിക്ക് ഇറങ്ങണ്ടേ?
എനിക്ക് വെള്ളം കൂടി പറഞ്ഞിട്ട് ചാടി കഴിഞ്ഞാൽ
ഇതാ രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ ചോറും കൊത്തമരയ്ക്ക് ഉപ്പേരി. അപ്പോൾ കൊത്തമരയ്ക്ക് അതാണ്ടില്ലേ കഴിഞ്ഞു. ഇങ്ങനെ നുറുക്ക് വെച്ചാൽ സുഖമാണ് കേട്ടോ, താഴേക്കും പോവില്ല, സുഖമാണ്.
ആ, അങ്ങനെ നുറുക്കിയാ മതി.
വഴുതനങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. വഴുതനങ്ങയെന്ന് വെച്ചാൽ ഞാൻ മാത്രം ഉപ്പേരി ഉണ്ടാക്കുള്ളൂ, നല്ല കഴിക്കുള്ളൂ, വേറൊരാൾ കഴിക്കില്ല. അതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാനേ തോന്നണില്ല. പക്ഷെ വഴുതനങ്ങ കൊണ്ട് ചമ്മന്തി അരച്ചാൽ സൂപ്പറാട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ വഴുതനങ്ങ കൊണ്ട് ചമ്മന്തി അരച്ചാൽ. പിന്നെ വഴുതനങ്ങയും കൊണ്ട് കറി വെച്ചാലും ഈ വഴുതനങ്ങയല്ലേ കറിയത്തെ വഴുതനങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഇവിടേക്കാണ്ട് വരും, അത് ഇങ്ങനെ ഉണ്ടാവില്ല.
ഇല്ല, തേക്കണ്ട, അവിടെ ഇരിക്കി.
അതെന്താ കേട്ടോ ഓരോ പച്ചക്കറിയോട് ഇത്ര ഇഷ്ടക്കമ്മി.
അത് ഞാനെന്താ പറയുക?
വഴുതനങ്ങയിൽ വെളുവെളുപ്പാ.
ആ, എന്നാ അങ്ങനെയാണ് അല്ലേ?
അപ്പോൾ എന്താ വെണ്ടയ്ക്കയിലോ
പോയി വെണ്ടക്ക വെണ്ടക്ക.
പിന്നെ അച്ചുട്ടി അവിടെ പോയി?
അത് വഴുതനങ്ങ ടേസ്റ്റ് ഇല്ല.
വെണ്ടയ്ക്ക വേറെ ടേസ്റ്റ്, വഴുതനങ്ങ വേറെ ടേസ്റ്റ് അല്ലേ?
വഴുതനങ്ങ ഒരു വലിഞ്ഞ ടേസ്റ്റ്.
ഇതാരത്?
എൻ്റെ അമ്മൂൻ്റെ
ഇതെന്താ കുഞ്ഞുണ്ണിന്റെ പാൻ്റൊക്കെ ഇങ്ങനെ നനഞ്ഞിരുന്ന്?
അമ്മുട്ടി ഈ സാധനം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല.
കുഞ്ഞുണ്ണിയെ, ഇതെന്താ രണ്ട് കളറായിരുന്ന പാൻറ്?
ഉള്ളിയുണ്ട്, ഉള്ളി മാത്രം മതിയോ?
എന്താ അത് കുഞ്ഞുണ്ണിയെ, ഇതെന്താ അത്?
അച്ഛാ നാണം കെടുത്തണ്ട അച്ചാറ്.
ആ ചായ ഫുള്ള് കളഞ്ഞിട്ടല്ലേ.
മോമോസ്
നമ്മൾ പല്ലൊക്കെ തേച്ച് ചായ കുടിക്കുകയല്ലേ ചെയ്യുക. ഇപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞാലും ചായ കുടിയല്ല കേട്ടോ, 2 ഗ്ലാസ് വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ അന്നത്തെ ദിവസം നല്ല സുഖമായിരിക്കും. പക്ഷേ എനിക്ക് ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ പച്ചവെള്ളം കുടിക്കുമ്പോഴേ മനം പുരട്ടിയിട്ട് ഛർദ്ദിക്കാൻ വരുന്നേ ഛർദ്ദിക്കാൻ വരുന്നേ കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തടി കുറഞ്ഞ് കിട്ടിയിട്ട് വേണം
പല്ല് തേച്ചിട്ടല്ല വെള്ളം കുടിക്കുക, പല്ല് തേക്കുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്നുണ്ട്.
അതെ,
ആ,
കുളിക്കൊഴിഞ്ഞിട്ട് വെള്ളം കുടി.
അച്ഛൻ എഴുന്നേറ്റ് വെള്ളം.
എന്നിട്ട് വെള്ളം കുടിക്കും.
ആ അച്ഛൻ എഴുന്നേറ്റ വെള്ളം കുടിക്കും.
എന്തോത്തെ? ആ, രണ്ട് ചക്രം അല്ലേ?
ഏട്ടാ നോക്കിയോ കേട്ടാ, ഒരു ഇത് ഒരാൾ കാണിക്കും
അതവിടേക്ക് ഉണ്ണി പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
ചെറിയ ചക്രത്തേക്ക് നല്ലോണം
അത് ആവശ്യം വരും, കുറച്ച് കഴിയുമ്പോഴേക്ക് വെള്ളം വേണേ.
അത്.
അത് ഐസായി കിടക്കട്ടെ.
പോയി കുളിക്ക് കുട്ടി.
അത് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, നിലം പൊളിയും. വേണ്ട, പൊട്ടിക്കല്ലേ.
നോക്കണ്ടേ കുട്ടി
ആ, എന്തിനാ അണക്കെന്തിനാ കുപ്പി?
വെള്ളം
ആ, അപ്പൊ വേറെ വെള്ളം എടുത്ത് കുടിക്ക്.
വെള്ളമല്ലേ അത് അടുത്ത വർഷം
എന്താ കുഞ്ഞുണ്ണി തേക്ക്?
ഇത് മോമോന്റെ ഇങ്ങനെ മോമോന്റെ ആ മറ്റേ സാധനം വന്നു അന്ന് നല്ല ഷേപ്പ്.
അപ്പതാ ഇടിച്ചക്ക ഒരു കഷ്ണം ഉണ്ട് അല്ലേ? ഊതി ഊതി ഓടക്കോയിൽ മക്കൾ മൂന്നാൾ എവിടെ കൊണ്ടുപോയിട്ടെന്നത്. കൊത്തമരയ്ക്ക് അടുപ്പത്ത് വെക്കട്ടെ, കൊത്തമരക്ക പ്രിയയ്ക്ക് കൊടുക്കാനാണ്.
നാക്കും മൂക്കൊക്കെ ഉണ്ട് ഇതിനില്ലേ?
പിന്നെ എന്ത് മൂക്കല്ലേ വെള്ള വെള്ള സാധനം.
മൂക്കളയല്ല, അവളൊക്കെ മൂക്കള.
പാവമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കണ്ണ് നീർന്ന് പാവന്റെ കുട്ടിയുടെ ഉണ്ടോ എന്റെ കണ്ണ് നീർന്നു. എന്നിട്ട് അതിന്
ഏ
അയ്യോ അയ്യോ, അവൻ നല്ല കാറിന്റെ സാധനം പറയുന്ന പോലല്ലേ.
കണ്ണു തുറക്കാൻ കിച്ചുട്ടാ കിച്ചുട്ടാ വേഗം പോയി കുളിക്കേ.
ഇതെന്തുള്ളിയാണ് ഇപ്പൊ ഇത് ഇത്ര കാലം കൊട്ടാത്ത ഉള്ളി? ഉള്ളിക്ക് കാരുണ്ടായിരുന്നില്ലല്ലോ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ
ഏയ് ഇല്ല ഇല്ല, കാരേയില്ല, ഉള്ളിക്ക് കാരേയില്ല. അയ്യോ കാരം കൂടാള്.
ഉണ്ടായിരുന്നു അല്ലേ?
ഹെൽമെറ്റ് വെച്ചോ?
എന്താണ് എന്നെങ്കിലും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ണുകാരൻ
ആ അതാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും ഉള്ളി എരിഞ്ഞിട്ടാണേ.
ദിവസം ഉള്ളി അരിയാന്.
മേമയ്ക്ക് എരിയുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ, അമ്മയ്ക്ക് എരിയുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
എനിക്കതിന് എരിയണില്ലല്ലോ.
ഏ
നീ എടുത്തിട്ട് വാ.
നമുക്ക് മത്സരിച്ച് ഉള്ളി അരിയ
അതന്നെ പറഞ്ഞ, അമ്മയ്ക്ക് എരിയുമ്പോ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞേ.
നോക്ക്, അതാ പണിന്ന്. പിന്നെ വെച്ചുണ്ടാക്കുക ആരടി.
വെച്ചുണ്ടാക്കാൻ ഈ
എന്താ ഗുളി കഴിക്കുക?
ആവോ ഏട്ടാ, അമ്മൂൻ്റെ കണ്ണു തുറക്കാൻ പറ്റില്ല അത്ര ഏട്ടാ.
മുറുക്കോ? ആ അത് കുഴപ്പമില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ ശരിയാവും. ഇത് അമ്മൂൻ്റെ മമ്മൂസിനെ.
മമ്മൂസിനല്ല, അത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരിക്കാ. വണ്ടി എല്ലാവരും മാങ്ങ നോക്കിപ്പോണു.
ഇതെന്താ കുഞ്ഞുണ്ണി? ഇല്ല കുഞ്ഞുണ്ണി നേക്ക് ഇതെന്താ കുഞ്ഞു നേരെ കയറുക എന്ന് പറഞ്ഞു.
നിക്ക് നിക്ക് കുഞ്ഞു വാ, കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വാ, തല തോർത്തട്ടെ.
കൊണ്ടാണോ ഫോണൊക്കെ?
കനാലിൽ പോയിട്ടാണ്ട് കുളിക്കാൻ കയറിയിട്ടേ വരണ്ടേ അവിടുന്ന്.
കുറച്ചുകൂടെ കഴിച്ചോ, കുറച്ചുകൂടെ ഇരുന്നോട്ടെ. അച്ചോ മതി.
ഈ ചോറില്ലേ ഒരു തള അങ്ങോട്ടും അങ്ങോട്ടും മാറിക്കഴിഞ്ഞാലേ പായസമാവുക.
ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ ആയ.
ഇതാ
ഇത് അടിപൊളിയായല്ലോ അല്ലേ? ഇപ്പഴ് ചുങ്ങിയത്.
ഓ അമ്മുട്ടിക്ക് നല്ല പണിയാന്ന്.
അമ്മൂട്ടിക്ക് സ്പെഷ്യൽ റെസിപ്പി അമ്മൂട്ടിയുടെ.
അത്
അവളെന്തെങ്കിലും ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി പഠിക്കട്ടെ അവള്.
ഞാൻ കണ്ട പറഞ്ഞു, അത് ഇങ്ങനത്തെ സാധനം മോദകം ഉണ്ടാക്കണുണ്ട് ഗണപതിക്ക് പാർവതി ദേവി മോദകം മോദകം മോദകം.
അത് മധുരം ഇട്ടിട്ടാ. ചിക്കനൊക്കെ വേണ്ടേ അമ്മുട്ടിയിൽ?
ചിക്കനാണ് വേണ്ടത്. അവൾ ഉള്ളി തക്കാളി വാട്ടി അഡ്ജസ്റ്റ് ചെയ്തു.
മിടുക്കി അമ്മുട്ടി, മിടുക്കി.
ചിക്കൻ പറഞ്ഞാൽ നമ്മുടെ ഇതല്ല, ബീഫ്.
ബീഫല്ല ചിക്കനാണത്. വീഡിയോയിൽ
ബീഫായാലും ചിക്കനായാലും എന്തായാലും.
ഉണ്ടാക്കിക്കോട്ടെ അമ്മുട്ടി. സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാൻ ഇനിയും അല്ലേ.
ഇതിലെന്തൊക്കെ ഉണ്ടമ്മു?
ആ
ഇതിലെന്തൊക്കെയുണ്ട്?
പറയൂ.
മസാല ഇട്ടിട്ടില്ലേ?
പാപ്പേ, ആ പാപ്പ കഴിഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞു.
പാപ്പ എന്നാ പാപ്പ, എന്നാ പാപ്പ, പാപ്പ എന്നാ പാപ്പ. ഇനി ചോദിക്കണ്ട പാപ്പ കഴിഞ്ഞു. മറ്റേ മേടിച്ചോണ്ട് പറഞ്ഞു. എന്നാ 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 ഞാൻ തുടക്കട്ടെ.
ചായ കുടിക്കട്ടെ. എന്നിട്ട് അമ്മു എന്തൊക്കെയാ മുട്ടി അതിൽ കൂട്ടിയത്? ഉള്ളിയും തക്കാളി പച്ചമുളക്.
പച്ചമുളകൊന്നും ഉള്ളി തക്കാളി മാത്രം.
പച്ചമുളക് ഉണ്ടല്ലോ അതിൽ. എങ്ങനെ ഇങ്ങനെ ഞാനും ചെയ്ത് നോക്കട്ടെ. എന്തായാലും അമ്മുട്ടി ഇത് ചെയ്യുമ്പോൾ ഞാനും ഇതെന്താ ഒട്ടിപ്പിടിക്കുന്നില്ലല്ലോ അമ്മുട്ടി. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ആയിരിക്കുന്നു. അമ്മ നൂൽപുട്ടുണ്ടാക്കി പറഞ്ഞില്ലേ?
അത് അരുക് കനം കൂടാൻ പാടില്ലേ, വേവണ്ടേ? അവൾ ചെയ്യുന്ന ഇങ്ങനെ പ്ലേറ്റിൽ വെച്ച് അമർത്തിയാൽ തന്നെ അത് ഒരേപോലെയാവും.
ഇതെങ്ങ ഞാൻ കാണിച്ചു തരാം, വെറുതെ ഇല്ല. ഇതാണ്ടോ ഇതാണ്ടോ അമ്മുട്ടി, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. കണ്ടട്ടാ?
അത് എന്നെ കൂടെ നോക്കി നോക്കും.
ഇതാ ഇതിങ്ങനെ ഫില്ല് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. നീളത്തിലല്ലേ കൊണ്ട്. ഇതാ കണ്ടമ്മു.
എന്താ പപ്സോ? എന്താണ് കറക്റ്റ് ഷേപ്പിന്?
ഓ അമ്മു അമ്മു ഇന്നെ മത്സരിക്കുക. ഇതാ ഇതാ കണ്ടോ കറക്റ്റ് ഷേപ്പിൽ.
അത് കനം കൂടി.
എൻ്റെ മോമോ ഒന്ന് നാസാക്കി എന്താണ്?
ഓ അവളുടെ മോമ ഒന്ന് ഞാൻ
അത് കുറച്ച് വലിച്ചു നീട്ട്, ആ തലപ്പ് കുറച്ച് വലിച്ചു നീട്ട്, ആ കനം കൂടിയ ഭാഗം വലിച്ചു നീട്ടിയാൽ മതി.
സോ പോരെ.
എന്നിട്ട് മുറിക്കുക, ആ കനം കൂടി മുറിച്ച് കളയുക.
ഇത് എൻ്റെ അമ്മോ എൻ്റെ അമ്മോ, നീ ഇതൊക്കെ എവിടുന്നാ?
എന്നിട്ട് ഇനി ചുരുട്ട്.
അതൊക്കെ ഓരോന്ന് ഇപ്പം എല്ലാവർക്കും ഓരോ ഇത് ചിക്കൻ വാങ്ങുമ്പോൾ നമുക്ക് ഒരു ദിവസം ചെയ്യാട്ടാ. പോരെ, അയക്കുള്ളതാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ബാക്കിയൊക്കെ ഈ ഉണ്ടാക്കി.
അതിപ്പോൾ എങ്ങനെ അറിയാം അതൊക്കെ ഉള്ളതാട്ടോന്ന്.
ആ ഷേപ്പ് കണ്ടറിയാലോ.
അതിലൊരു കോല് കുത്തിവെച്ചമ്മ,
റാണി കുത്തിവെക്കാം.
ഒരാണി കുത്തിവെച്ച.
അതിനറിയല്ലോ.
ചായ
പൊന്നിനെവിടുന്ന പഴം? എന്നല്ല, എവിടുന്ന പഴം?
പാപ്പ കഴിഞ്ഞില്ലേ? അപ്പൊ
ഏട്ട ചായ അവിൽ വേണം.
എവിടുന്ന പഴം? ഏ മുക്കേ? ആര് മുക്കണ്? പാപ്പ വേണോ? വേണ്ടേ?
അടിച്ചു വരട്ടെ. കുട്ടികൾ പോയി കഴിഞ്ഞാൽ സാവകാശത്തിൽ എനിക്ക് അവിലിട്ടിട്ട് കഴിക്കാൻ ഇഷ്ടാട്ടോ.
വേണ്ടേ?
സോനിയെ കുറച്ച് പഞ്ചസാര എടുക്കടി, തുള്ളി.
ഞാൻ വാതിൽ പൊട്ടിക്കട്ടെ.
ഇത് പൊട്ടിയടാ അത്.
ഇതാ ഇതാ ഇപ്പം നമ്മൾ അലമാരല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിട്ടോ. നീ എന്താണെന്നറിയോ, ജനലേ അടഞ്ഞ പോലെ ഇട്ട് ചൂടായിട്ടേ. ആ പക്ഷെ ഇവിടെ കടക്കാൻ പറ്റില്ല അല്ലേ ഏട്ടാ?
കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ അപ്പോൾ.
ഉള്ളത് ഇതാ അത്ര ഉണ്ട്. ഒരാ ഇതിൽ കിടക്കണം പറഞ്ഞില്ലേ, എന്നാലും വേണ്ടില്ല. എന്താ വെച്ചാലേ ഇതാ കണ്ടോ, ഇവിടെ ഞാൻ കർട്ടനൊക്കെ ഇട്ടിരുന്നതാണ്. ഈ കർട്ടനൊക്കെ ഒഴിവാക്കിയിട്ടേ ഏട്ടൻ്റെ കണ്ടോ നോക്ക്, ഇപ്പോൾ കുറച്ച് വെളിച്ചം കിട്ടിയെന്ന് തുടങ്ങിയില്ലേ. നമ്മളിവിടെ ഒരു ഫാന് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമ്മുടെ റൂമിൽ. പക്ഷേ പിന്നെ നേരിട്ട് കാണുന്നത് എന്താണെന്നറിയോ, ബാത്റൂമാണ്. അവിടുത്തെ ബാത്റൂമാണ് കേട്ടോ ഞങ്ങളുടെ ഈ റൂമിൽ നേരിട്ട് കാണുക. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് തുറന്നിട്ട് കഴിഞ്ഞാലേ നമുക്ക്
പൊന്നു പൊന്നു കാറ് പൊളിച്ചോ?
വേനൽക്കാലമാകുമ്പോൾ
പൊളിച്ചില്ലേ? ആ കിച്ചേട്ടൻ കാണട്ടെ. കിച്ചേട്ടൻ അത് എങ്ങനെ എടുത്തേക്കണതാ? ആ നന്നായി.
എന്താ നമ്മൾ ഇവിടെ ഇതൊക്കെ ഇനി വേനൽക്കാലമായി കഴിഞ്ഞു വെച്ചാൽ ഇതിങ്ങനെ തുറന്നിടും. തുറന്നിടുമ്പോഴാണ് ഈ ഫാനിൽ കാറ്റിങ്ങോട്ട് കയറുള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിക്ക് നമ്മുടെ ഈ അലമാര എത്ര വരെ വരുമല്ലോ. അപ്പോൾ ഈ ഒരു സൈഡത്തെ ഒരു കുറച്ച് കാറ്റേ കിട്ടുള്ളൂ. ഇനി കൂടുതൽ കിട്ടില്ല ചേട്ടാ.
ഇനി കുഴപ്പമില്ല.
അതിന് വേണ്ടിയിട്ട് മാറ്റിയതാ. പക്ഷേ നീ കടക്കാൻ ആണ് ബുദ്ധിമുട്ട് കുറച്ച്. കണ്ടില്ലേ, ഇത്രയൊക്കെ ചെറു ചെറു കണ്ടില്ലേ, ആകെയുള്ള സ്ഥലമാണ് കേട്ടോ അത്. ഒക്കെ കുഞ്ഞി കുഞ്ഞി. ഇവിടെ പുതിയ വീട്ടിൽ ഇതന്നെ അവസ്ഥ, ചെറിയ റൂമാണ്. ഒരു കട്ടിൽ ഒരു അലമാരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലമില്ലല്ലോ അല്ലേ.
അതെ അതെ.
അതന്നെയാണ് ഇവിടെ. ഇത് അതിൻ്റെ അടിയിലുണ്ടായിരുന്ന പൊടിയാണ് കേട്ടോ അത്, സിമെൻറ്റിൻ്റെ പൊടി കണ്ട
കൂടിയാലും തടി വെച്ചാലും നൈറ്റി കുറയും.
കുറയില്ലേ? പിന്നെന്താ അതന്നെ പറയണേ. ഈ ഞാൻ പിന്നെന്താ ഇനി ഉയരം വെക്കുവോ?
ഇനി എങ്ങനെ ഉയരം വെക്കുക? 25 വയസ്സ് വരെ ഉയരം വെക്കുക.
ഏ കഴിഞ്ഞില്ലേ?
ഇനി ഉയരം കഴിഞ്ഞു. കഴിഞ്ഞു.
ചുരിദാറൊക്കെ ഇട്ടിട്ട് സുന്ദരിയായിട്ടല്ലേ നിൽക്കണ. പിന്നെ എന്താ
ഇന്ന് എടുക്കണ എന്താണെന്ന് ചുന്ദരിയായിട്ട് നിൽക്കല്ലേ?
ഇന്ന്? ഇന്നിപ്പോ നമ്മുടെ ലോക്കലെന്നല്ലല്ലോ, നൈറ്റി ഇട്ട് ഞാനേ നൈറ്റി ഇട്ടിട്ട് വീഡിയോയിൽ വരുന്നത് അല്ലേ?
എന്നെ വീഡിയോയിൽ കാണലുണ്ട്.
ഇതാ നീ എടുക്ക്, ഇപ്പൊ നേരെ വന്നിട്ടുണ്ട്, ഇനി എടുക്ക്.
പറയണ കേക്കാല്ല.
എന്നെ കാണലുണ്ട് താത്ത കാണുമ്പളേ.
അതെ
എന്ത് പറയണേ?
താത്ത ഇടയ്ക്ക് കാണും.
റസി പറയണ എടുക്കണേ.
ആ
പിന്നെ
താത്ത ഇടയ്ക്ക് കാണും.
ഇപ്പൊ കൊറോണത്തിലുണ്ട് ല്ലേ?
അതെ ആര്
കൊറേ ചാനൽ പോലെ അത്.
കൊറേ വീഡിയോ അല്ലേ ഇതിനത്?
കൊറേ വീഡിയോ ദിവസം ദിവസം വീഡിയോ ഇടല്ലേ.
ആ.
ഇരിക്ക്, ഞാൻ ഈ വീഡിയോ എടുക്കണ പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കാതിരിക്കണ്ട.
യൂട്യൂബിലുണ്ടാവും, വേറെ ആൾക്കാരുണ്ടാവും.
ഇരുന്നോ ഇരുന്നോ. ആ ബസ് കാത്തിട്ട് നിൽക്കട്ടോ, ബസ് വരാറായി. അപ്പഴേ കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് എൻ്റെ സമയം കുറച്ച് പോയിട്ടാ. മെല്ലപ്പോ ബസ് വന്നു വർത്താനം പറയുന്നിട്ട്.
എന്താ പപ്പുവോ, നമുക്ക് എന്താണ് പ്രശ്നം? തുണി മടക്കി വയ്ക്കാനുണ്ട്, പണികളൊന്നും ഒന്നും ആയിട്ടില്ല. ആരെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാലേ നമ്മളിങ്ങനെ വർത്താനത്തിന് കുറച്ച് നേരം ഇരിക്കൂലേ. എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും ഇങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞ് നിൽക്കണ്ടേ കുറച്ച് നേരം.
ഓ, ഒന്ന് ബസ്സിൽ ആളുണ്ടല്ലോ.
ഇന്ന് ബസ്സിൽ ആളുണ്ട്, ഇല്ലെങ്കിൽ ബസ്സിൽ ആളുണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം നിൽക്കുകയും ചെയ്യുമല്ലോ. അപ്പം അത് കാരണം അന്നത്തെ കാര്യങ്ങളൊക്കെ വൈകിക്കണു. പിന്നെ നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്നറിയോ, അടുത്തുള്ള ഇവരൊക്കെ വരികയൊക്കെ ചെയ്യും കേട്ടോ, അടുത്തുള്ള വീട്ടുകാരൊക്കെ. പക്ഷെ നമ്മളധികം ചിലപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കില്ല. നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടാവും, അവരുടെ ഇഷ്ടം എടുത്തോന്ന് പറഞ്ഞിട്ട് നിൽക്കുക വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ പ്രിയനെയൊക്കെ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിരുന്നു അല്ലേ ഏട്ടാ.
ഉം.
പിന്നെ മറ്റേത് പ്രിയയുടെ ചേച്ചിയാണ് കേട്ടോ. പിന്നെ
ആ, അത് പ്രേമേനൊന്നും കാണിച്ചിട്ടില്ല.
അല്ലേ പ്രിയയുടെ ചേച്ചിയാണേ. വിനോദില്ലേ, വിനോദിൻ്റെ മേമ്മമാർ ഇവിടെ വരില്ലേ, വിനോദിനെ എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ അതാ അമ്മൂൻ്റെ പഠിക്കുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ. നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് അവളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പം അങ്ങോട്ട് കാണിക്കട്ടാ. സമയം എത്രയായിപ്പോഴേക്കും നോക്കിയോക്ക്, ചൂട് കാണില്ലേ, ഒരു വെള്ള കളറ് അല്ലേ.
പുറത്തേക്ക് നോക്കി കാണില്ലേ, വെള്ള കളർ വരിക.
ഇപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലേ. വീഡിയോ എടുക്കുമ്പോൾ ആ പുറത്തുനിന്നൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് നാല് ഭാഗത്തും കൂടി വന്നിട്ട് അമ്മ ഉള്ള സമയത്ത്, ഇവിടെ അമ്മ ഉള്ള സമയത്ത് എപ്പോഴും ചീത്ത കേൾക്കണ ഒരു കാര്യമാണ് കേട്ടോ. എന്തെന്നറിയോ, അമ്മ പറയുകയും ഇങ്ങനെ തുണികൾ വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഒന്ന് വാടി കുറച്ചൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിൽ കൊണ്ടുവന്ന് ഇട്, നരയ്ക്കുള്ളൂ, വേഗം തുണികൾ നരയ്ക്കുള്ളൂ എന്ന്. ഇപ്പം പിന്നെ 2 ദിവസം വെയിലത്തിട്ടാലും ആരും ഒന്നും പറയില്ല, 2 ദിവസമൊന്നും ഇടാറില്ല കേട്ടോ. അമ്മമാരുള്ളപ്പോൾ അങ്ങനെയല്ലേ, വെയിൽ കൊള്ളുമ്പോഴും നമ്മൾ വെയിൽ കൊള്ളുക വെച്ചാലും പറയും, വെയിൽ കൊണ്ടിട്ട് ഇനി ആ തലവേദന ഇളക്കിക്കോ, വെയിലത്ത് കൂടെ വിറകിനൊക്കെ പോകുമ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി പറയും. വിറകില്ല, വിറകുണ്ടാക്കണം. വിറകുണ്ട് കൊണ്ടുവന്ന് വെച്ചത് വെട്ടി വെച്ചിട്ടില്ല, വെട്ടി വെക്കണം. ഇനി കഴിക്കാൻ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. ഒരാളാവുമ്പോൾ നമുക്കൊരു മടി തോന്നുക അല്ലേ.
അതിപ്പോൾ ഒരാളായാലും മരാളായാലും ഭക്ഷണം കൊടുക്കണ്ടേ.
ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇല്ല പറയുക. കടയിൽ പോയി കുറച്ച് മീൻ വാങ്ങിയിട്ട് വരണേ.
ഉം.
മീൻ എന്തെങ്കിലും കുറച്ച് മീൻ വാങ്ങിയാൽ മീൻ കറിയും വെക്കാം. ആ കൊത്തമരക്കുപ്പേരി നമ്മൾ എന്താ ഇനിയിപ്പോൾ കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. കഞ്ഞിയല്ലേ ഇന്ന് എല്ലാവർക്കും, അപ്പോൾ ഇപ്പോൾ കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഉപ്പേരി വെക്കണം. പിന്നെ മീൻ എന്തെങ്കിലും വാങ്ങിയാൽ മീൻ കറിയും പിന്നെ മാങ്ങുപ്പിലിട്ടത് ഇപ്പോൾ എല്ലാവർക്കും രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉപ്പേരി വേണ്ടാന്ന്, മാങ്ങുപ്പിലിട്ടത് മതിയെന്ന്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. വാടി വീണ മാങ്ങ കൊണ്ട് നമ്മളൊന്ന് ഉപ്പിലിട്ട് നോക്കിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് അച്ചാറിടാനും നല്ലതാട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു.
ഇതാണ് ഗുമ്മൂസ്.
ആ
ആ ഇത് അമ്മു ഇത് പറയുമാതിരി ചൈനക്കാരുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ തിന്നുന്ന സാധനം ഇതില്ലേ,
ഇത് ഇന്ത്യയിൽ
ഇന്ത്യത്തെ സാധനം. അവരങ്ങനത്തെ ഒരു സാധനം എന്തോ ഒരു കരിയോയിലുമാതിരി സാധനത്തിൽ മുക്കി കഴിക്കുന്നതാണ്.
ചൂടാണ് അമ്മോ. ഒരു കണ്ട സുകന്യേ, അമ്മ ഉണ്ടാക്കിയ ഫസ്റ്റത്തെ ഐറ്റം നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് റെഡി ആയിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇതിൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് ഇടും. ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട്. ഇതിൽ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരുന്നില്ല കേട്ടോ.
മസാലയൊക്കെ കടിക്കുക, അപ്പോഴല്ലേ അറിയൂ.
നല്ല എരിവാട്ടാ.
ഇത് എരിവിൻ്റെ ഇതിലും മധുരത്തിൻ്റെ രുചിയിലൊക്കെ ഉണ്ടാക്കാം. അതിനൊക്കെ പറ്റിയത് നല്ല എരിവ്.
എനിക്ക് വായിൽ പുണ്ണുണ്ട്.
അങ്ങനെ പറ.
സുകന്യേ ബായോ, ഒന്ന് കഴിച്ചു നോക്ക്. ടേസ്റ്റർ. ഇതിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കിയൊക്കെ കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് സംഭവം അടിപൊളി.
അടിപൊളി.
നല്ല അവളിത് ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലേ, അതന്നെ അതിന് കൊടുക്കണ്ടേ മാർക്ക് അല്ലേ?
അവൾക്ക് കൊണ്ട് കൊടുത്തോ, രണ്ടെണ്ണം കൊടുത്തു.
സുകന്യ എന്നാ മല്ലിയിലയും കൂടി ഇടണം. ഉപ്പൊന്നും കൂടിയിട്ടില്ല.
ചായ തൂത്തിക്കുന്നുണ്ടോ ചെക്കൻ അവിടെ? ഇതെന്താ പഴുകോ കല്ലോ?
ഇത് നോക്ക്, ഇനിയുണ്ട്, കഴിച്ചോക്ക് മകളുണ്ടാക്കിയത്.
പൊന്നൂന് കൊടുക്ക്. ഏയ്
ശരിക്ക് ഈ മക്കൾക്ക് എങ്ങനെ ഉപ്പും എരിവൊക്കെ ഇങ്ങനെ പാകത്തിന് കിട്ടണല്ലേ? അത് വല്ല
പൊന്നൂന് വേണ്ടേ?
വേണ്ട വേണ്ട,
കഴിച്ചടി, കഴിച്ച് കുഞ്ഞിക്കാളി.
ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ. അമ്മ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുത്താ അത് വീഡിയോ ആയിട്ട് കാണിക്കാം.
ആ അവളവിടെ പഠിച്ചോട്ടെ, അവളവിടെ ഇരുന്ന് പഠിച്ചോട്ടെ.
രസമില്ലാന്ന് സാധനം. ആ ചായ അയച്ചു മാറ്റിക്കാ.
പൊന്നു പൊന്നു, ഇതെന്താ ഉത്തേത്?
നിങ്ങളാരും കണ്ണടിക്കരുത്.
ഈ ചിരടേ എൻ്റെ അച്ഛൻ
എന്താ ഉത്തേത്?
അച്ഛനാ അതൊക്കെ പൊട്ടി, ഇത് വേറെ.
അതല്ല.
ഉള്ള സമയത്ത് എൻ്റെ കയ്യിൽ കെട്ടിത്തന്നത് ചിരടാണ്. അപ്പോൾ അത് ചിരട് കേട് വന്നത് നമ്മൾ പരിയാനം പറ്റ പോയപ്പോൾ ഞാൻ വാങ്ങിയ കെട്ടിയ ചിരടാണ്.
ചൊമ്പോ
ഇത് ഈ കൈച്ചീനെ കാണിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ അച്ചു ഇന്നലെ വൈകുന്നേരത്തെ അമ്മ പറഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് ഇട്ട് തന്നതാണ് കേട്ടോ. ഈ കൈച്ചീന എങ്ങനെയുണ്ട്?
കുറച്ച് ലൂസ് ലൂസിനുണ്ട്.
ഇതാണ് കേട്ടോ സംഭവം. വരിക കണ്ടോ?
ചിന്നത്
എന്താ അവളുടെ കയ്യിൽ നിന്ന് ഊരിയിട്ട് അവൾ വേഗം എനിക്ക് ഇട്ട് തന്നു.
അതെന്താ ആൾക്ക് പറ്റില്ലേ? നല്ല രസമുണ്ടായിരുന്നല്ലോ.
എങ്ങനെയുണ്ട് അമ്മു എൻ്റെ മമ്മൂസ്?
അവൾ വെറുതെ അങ്ങോട്ട് ഊരിയിട്ട് തന്നാണ്.
നന്നായിണ്ട്.
ഈ ഉദ്ദേശമാതിരിയാ.
കഴിച്ചോ സുകന്യ?
പൊന്നു പൊന്നു ഒന്നെടുത്ത് കഴിക്ക് സുകന്യ.
നെറ്റി അവിടെ അടിക്കാണ്ട് ഞാൻ അടിക്കട്ടെ. പാത്രം കഴുകി ഭാഗം അടിച്ച് ഞാൻ കഴിച്ചില്ലപ്പോ.
നീ എന്താ നീ ഇങ്ങനെ ഇനിയും കഴിച്ചോ?
നീ അങ്ങനെ പറയുമ്പോ ഇതാ ഞാൻ തുടയ്ക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇവിടെ കലാപരിപാടി. ഇവിടെ പെനോയിൽ എവിടെ?
മറിച്ചിട്ട് അങ്ങോട്ട്
അതാ
പെനോയിൽ കാണാലോ.
അത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നിട്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ.
ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി.
ഇതാ നോക്കി കുട്ടി കഴിക്കണ ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കഴിക്കത്?
ഏട്ടാ അവർക്കും കൊടുക്കണം, പണിയെടുക്കണ അവർക്കും കൊടുക്കണം. അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ, എല്ലാവർക്കും കൊടുക്കണം. അമ്മുട്ടി പെർഫെക്റ്റ് ഉപ്പ് എരിവ് എല്ലാം പാകത്തിന് നന്നായിട്ടുണ്ട്. ഇതേപോലെ പഠിക്കും കൂടി ചെയ്താൽ മതി.
ചാമ്പയ്ക്ക പോലെ അല്ലേ ഇത്?
ഇത്
കറക്റ്റല്ലേ ഷേപ്പ്
ഇതിൻ്റെ ഇത് ഓൺലൈനിൽ കിട്ടും ഏട്ടാ.
ഓൺലൈനിലുണ്ട്, വില കമ്മിയാ, 98 രൂപ.
ചാമ്പയ്ക്ക?
ഏത് ഉള്ളിയുടെ ഷേപ്പും ഒക്കെ
എല്ലാ ഐറ്റം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ.
നമുക്ക് അങ്ങനത്തെ ഒന്ന് വാങ്ങണം അല്ലേ? ഗോതമ്പ് പൊടിയും കൊണ്ടൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട്.
ഇത് സംഭവല്ലേ, ഇത് മധുരമായിട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പക്ഷേ
അതാണ് പൊട്ടോ മറ്റേ സോസ് വേണേ, ടൊമാറ്റോ സോസ്.
സോസൊന്നും വേണ്ട.
ടൊമാറ്റോ സോസിന് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാ.
അപ്പോഴേക്ക് പൈസ മുടക്കാനുള്ള ഓരോ പരിപാടികൾ. ഞാനിത് ചുരുങ്ങിയ ചിലവിൽ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ പറഞ്ഞു തരിക.
അത് അയൽ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാ.
അപ്പോഴേ തുടയ്ക്കണം, പാത്രം കഴുകണം, കൂട്ടാൻ വെക്കണം, തിരുമ്പണം. ഇനി ഇഷ്ടം
പാത്രം കഴിഞ്ഞു അവൻ കഴിച്ചു.
ഇനി ഏതാ തുടയ്ക്കാനുള്ള വെള്ളം കൊണ്ടെന്ന് വെച്ചിരിക്കണുണ്ടല്ലേ, ഇനി ഇഷ്ടം പോലെ പണിയുണ്ട്. രണ്ട് കുറ്റി പുട്ടുണ്ടാക്കണം. അപ്പോൾ വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞ് വെച്ചാൽ ഏട്ടൻ അങ്ങോട്ട് പോകണത്രേ. അപ്പോൾ അമ്മുട്ടി ഏട്ടൻ അങ്ങോട്ട് പോകണം, അമ്മുട്ടിക്ക് പഠിക്കാനുണ്ട്.
എനിക്കാണ്ട് പോകാൻ സമയം ഞാൻ പോയി പണിയെടുക്കട്ടെ.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഇനി അവർക്ക് ഭക്ഷണം കൊടുക്കും കാര്യങ്ങളൊക്കെ. നമ്മളിതൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചത് വലിയൊരു വീഡിയോയാണ്. പക്ഷേ സമയമില്ലേ, എങ്ങനെയാണെന്നറിയാം
സമയമില്ല.
സമയമില്ല. അപ്പോഴേക്ക് ആരെയും വർത്താനം പറയാൻ കണ്ടു കഴിഞ്ഞാൽ മറക്കുകയാണ് എന്താന്നുള്ളത്.
എന്തായാലും.
എന്താ വീഡിയോ എടുക്കേണ്ടതെന്നുള്ള മറക്കാം, പിന്നെ ഒറ്റ വർത്താനം പറയില്ല.
പിന്നെ നമ്മുടെ അവിടേക്ക് വരുമ്പോൾ നമ്മൾ സംസാരിക്കാണ്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുകയാണോ ചെയ്യേണ്ടത്?
നമ്മളോടൊന്നും സംസാരിക്കില്ലേ.
ആ എനിക്ക് വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് അങ്ങനെയല്ല. നമ്മുടെ അയൽവാസികൾ നമ്മുടെ അവിടേക്ക് വരുമ്പോൾ നമ്മളവരോട് കണ്ടോ അമ്മ പോയി കഴിഞ്ഞു.
ഈ എൻ്റെ കാര്യം നോക്കമ്മ,
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വീഡിയോ ആയിട്ട് എന്തായാലും നാളെ വരാം കേട്ടോ. അപ്പോൾ നാളെ കാണാം.
നാളെ കാണാം. ടാറ്റാ, bye bye.
പിന്നെ നമ്മുടെ അമ്മുട്ടി ഉണ്ടാക്കിയ പലഹാരം
ഓക്കെ.
എന്തായാലും അതൊരു കാണിച്ചു തന്നില്ലേ അല്ലേ? അമ്മുട്ടി ഉണ്ടാക്കിയ പലഹാരമെങ്കിലും കാണിക്കാൻ പറ്റി. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കൂ. കുഞ്ഞു മക്കളൊക്കെ ഇനി എന്തായാലും സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഇതേപോലെ ഞങ്ങൾക്ക് തരുമ്പോൾ നമുക്ക് സന്തോഷം അല്ലേ? അച്ചുവാണ് ഇനി ബിരിയാണി അരി കണ്ടിട്ട് അമ്മ അന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കട്ടെ ചോദിക്കുന്നത്.
നമുക്ക് സന്തോഷം.
അവിടെ കുറച്ചുണ്ട്. എവിടെ അത്?
ആ അതെ, ആദ്യം നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബാക്കി അവൾക്ക് കളിക്കാൻ കൊടുക്കുക.
ബിരിയാണി അല്ല, ഞായറാഴ്ച
അവള് നേരെ ഉണ്ടാക്കും, കളിക്കല്ലേ, നേരെ ഉണ്ടാക്കുന്നു.
ആ.
പക്ഷെ നമ്മുടെ മുളക്, അവളെന്താ മുളക് പൊടി ഇടേ, മുളക് പൊടി ഇടും, മുളക് പൊടി ഇട്ടിരുന്ന.
അടിപൊളിയായിട്ടുണ്ടാക്കും. അവള് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാ ബിരിയാണി ഉണ്ടാക്കുക. പക്ഷെ അത് ടേസ്റ്റ് കേട്ടോ.